നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സിൽക്ക് സാരിയാണ്. silk മെറ്റീരിയല് സാരികൾ 935 രൂപ വില, അതിന് ഡിസ്കൗണ്ട്. കണ്ടില്ലേ, അടിപൊളി സാരികളാണ്. മുന്താണി സാരി ബ്ലൗസ്, ഇതാണ് അതിന്റെ ബ്ലൗസ്. ഇതാണ് സാരിയുടെ ഒരു സാരിയുടെ പുതിയ പുതിയ കളർ ഡിസൈൻ എത്തപ്പോഴാണ്, ഒന്നിച്ച് നിർത്തിയപ്പോഴാണ് ഇങ്ങനെ വരുന്ന ഡിസൈനൊക്കെ. ഇതാ കണ്ടില്ലേ, ഇത് സാരിയുടെ ഡിസൈനാണ്. ഇത് മുന്താണി, ഇതാണ് മുന്താണി. ഇതാ ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്ത് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇതിന്റെ കളർ ചേഞ്ചാണ്. ഇതാ ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊക്കെ സാരിയുടെ കളറ്, ഇത് മുന്താണി. ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്. പിന്നെ വേറെ ഡിസൈനിൽ വന്നിട്ട് വേറെ പുതിയ സിൽക്ക് സാരിയാണ്. ഇതാ ഇത് സാരി, ഇതാണ് മുന്താണി. ഇതാ മുന്താണി ഒന്നുകൂടെ എടുത്താൽ ഇത്ര ഉള്ളു മുന്താണി വർക്ക്. നല്ല അടിപൊളി. എല്ലാ ഇതിൽ സാരിയിലും ബ്ലാക്കാണ് മുന്താണി. സാരിക്ക് മാത്രം കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഉണ്ടല്ലേ, ഇത് മുന്താണിയാണ് ബ്ലാക്ക്. ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു കളർ. പിന്നെ ഇത് വേറെ ഡിസൈൻ. ഇത് പൂക്കളുള്ള ഈ സാരി. ഇതാണ് ബോഡി ഡിസൈൻ. മുന്താണി ഇതാണ് മുന്താണി, ഇതാണ് മുന്താണി. ബോഡിയിലൊക്കെ ഈ പൂക്കളുള്ള ഡിസൈൻ ഉണ്ടാവും. അടിപൊളി പൂവാണ് അതൊക്കെ. ഉള്ളിലൊക്കെ ഉണ്ട് ഇതൊക്കെ. ഉണ്ടല്ലേ, ഇതാണല്ലേ, ഈ രണ്ടെണ്ണം ഇപ്പുറത്ത് കാണാം. രണ്ടെണ്ണം അടുത്തടുത്ത് അടുത്തടുത്ത് ഇങ്ങനെ പൂക്കൾ വരും. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതൊക്കെ സിൽക്ക് സാരിയാണ്. ഇതിന്റെ വില പറഞ്ഞ വില ഡിസ്കൗണ്ട് പറഞ്ഞു. ഇത് 700 രൂപ. ഇത് ഡിസ്കൗണ്ട് ആയിട്ട് ഒരു 540 രൂപയ്ക്ക് സാരി കിട്ടും. സോറി, 560 രൂപ വരും. ഇതാ 140 രൂപ, 560 രൂപ കിട്ടുള്ളൂ സാരിക്ക്. ഇതാ 540 അല്ല, 160 രൂപ. ഇതാ ഇതിൽ പച്ച, ഇനി അടുത്ത മോഡൽ കാണിച്ചു തരാം. ഇനി വേറൊരു മോഡൽ, ഇതൊരു പുതിയ ഐറ്റം, ഒക്കെ സിൽക്കിൽ പെട്ട തന്നെയാണ്. ഇതാണ് മുന്താണി. ഇത് സാരി പ്ലെയിൻ ആണ്. അതിൻ്റെ ബോർഡർ കാണിച്ചു തരാം. ഇതാണ് സൈഡ് ബോർഡർ, ഇത്രയും വീതിയുള്ള ബോർഡറാണ്. താഴ്ഭാഗം വലിയ വീതി കൂടിയ ബോർഡറും മോൾ ഭാഗം വീതി കുറഞ്ഞ ബോർഡറാണ്. ഇത് സൈഡ്. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഒരുപാട് കളറുണ്ട് ഇതിൽ. ഇതൊരു കളറ്, ഇത് പീക്കോക്ക് ബ്ലൂ ആണ്. ഇതൊരു ബ്ലൂ, ഇതും പീക്കോക്ക് ബ്ലൂവിൽ പെട്ട തന്നെയാണ്. ഇതാ ഇതൊരു മജന്ത കളറ്, ഇതൊരു കളറ്, പിന്നെ ഇതൊരു ഡാർക്ക് ബ്ലൂ, ബ്ലാക്കിൽ ബ്ലൂ ആണിത്. അപ്പോൾ ചേച്ചിമാരെ, ഞാൻ ഇത്രയും കളറുകളും ഇത്രയും ഡിസൈനൊക്കെ കാണിച്ചു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.